ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പോലും അറിയാതെ ചില ചാപ്പകുത്തലുകൾ നമ്മളെ മറ്റു പലരുമൊക്കെ ആക്കി മാറ്റും. നമ്മളെ നമ്മൾ എന്ന വ്യക്തിത്വത്തിൽ നിന്നും വിഭിന്നമായി ചിന്തിപ്പിക്കാൻ പോലും പ്രേരിപ്പിക്കുന്ന രൂപത്തിൽ ചാപ്പയടികളുണ്ടാകും. എനിക്കങ്ങനെ ഒരുപാട് യുക്തിവാദി സുഹൃത്തുക്കളുണ്ട്. അവർ പോലും അറിയാതെ സംഘി ചാപ്പകുത്തി സംഘിയായവർ. അങ്ങനെ സോഷ്യൽ മീഡിയയിലെ ചില ജഡ്ജ് തീരുമാനിക്കും നമ്മൾ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്, നമ്മളെപ്പോഴാണ് ഡിവോഴ്സ് ആയത്. നമ്മൾ പോലും അറിയാതെ നമ്മളെ കെട്ടിക്കാനും ഡിവോഴ്സ് ആക്കാനും ഒക്കെ അവർക്ക് കഴിയും. നമ്മൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ്, നമ്മൾ പോലും അറിയാത്ത ഒരു പ്രസ്ഥാനത്തിന്റെ ജനറൽ ബോഡി മെമ്പറൊക്കെ ആക്കിക്കളയും നമ്മളെ ചില ആളുകൾ. അങ്ങനെയാണ് സത്യം തുറന്നു പറയുന്ന എല്ലാവരും സംഘികളാണെങ്കിൽ സംഘികൾ സത്യമാണ് പറയുന്നത് എന്ന് വീണ്ടും അരക്കിട്ട് ഉറപ്പിക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്. ആര് ഈ നരേന്ദ്രമോദിയുടെ ഭരണപരിഷ്കാരത്തെ സംബന്ധിച്ചും ഈ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ചും സംസാരിക്കുന്നു, അവരൊക്കെ ചില ആളുകളുടെ കോൺസെപ്റ്റിൽ സംഘികളാണ്. പിന്നീട് അവർ തന്നെ ആ സംഘി ചാപ്പയെ അങ്ങ് ഏറ്റെടുക്കും. അതെ, ഞാൻ സംഘിയാണ്, അടുത്തത് വരട്ടെ. നമ്മളെ വിമർശിച്ച് റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകളുണ്ട്. അതായത് അവരെത്ര ശ്രമിച്ചിട്ടും അങ്ങോട്ട് കയറി വരാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ പേരൊന്ന് അവിടെ എടുത്തിടുമ്പോൾ ഒരുപാട് വെട്ടുകിളി ഫാൻസ് അവിടെ വരും. അപ്പോഴും അത് നമ്മുടെ മഹത്വം തന്നെയാണ്. കാരണം നമ്മളെക്കുറിച്ച് പറയുന്നത് കേൾക്കാൻ നമ്മുടെ പേര് വയ്ക്കുമ്പോൾ ആളുകൾ ഓടി വരുന്നുണ്ട്. അതാണ് അതിൻ്റെ കാരണം. അപ്പോഴും ഞാനതൊരു പോസിറ്റീവ് സെൻസിൽ തന്നെയാണ് എടുക്കുന്നത്. കാരണം അവരുടെയൊക്കെ ജീവിതങ്ങളെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് ഊളിയിട്ട് ഇറങ്ങുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ കുറിച്ച് തന്നെ പറയണം. ഇവരാരെങ്കിലും ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ മറ്റുള്ളവരെ ചാപ്പയടി, മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് ഊളിയിടുക, അവരെന്താണ് ഈ സമൂഹത്തിൽ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ? ഒരു യൂട്യൂബ് ചാനലുണ്ട്, ശരി, അതിനകത്തെ ഫോളോവേഴ്സിനെ കണ്ട് വല്ലാതെ തുള്ളണ്ട. ഒരു രാത്രി ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോഴേക്ക് ഫോളോവേഴ്സൊക്കെ ഒന്ന് വിചാരിച്ചാൽ മതി അൺസബ്സ്ക്രൈബ് ചെയ്യാൻ. അല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഹാക്കർ വിചാരിച്ചാൽ മതി, നമ്മുടെ ചാനൽ അവരുടെ കയ്യിലിരിക്കും. അതുകൊണ്ട് അതൊന്നും കണ്ടിട്ട് ആരും നിഗളിക്കേണ്ട ഒരു കാര്യവുമില്ല. മുമ്പ് നിഗളിച്ചവർക്കൊക്കെ പണി കിട്ടിയ ചരിത്രങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏത് രാഷ്ട്രീയക്കാരാകണം, നമ്മൾ ഏത് മതവിഭാഗമാകണം, നമ്മുടെ ജീവിത രീതി എങ്ങനെയായിരിക്കണം, ഇതെല്ലാം യൂട്യൂബിലെ ചില സോഷ്യൽ മീഡിയ താരങ്ങളങ്ങ് തീരുമാനിക്കും, അവരങ്ങ് ഡിക്ലെയർ ചെയ്യും. പിന്നെ അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കുന്ന ആളുകൾ അവരുടെ നിലവാരവും കൂടി നമ്മൾ പരിശോധിക്കണമല്ലോ. ഇരിക്കട്ടെ. ഇപ്പോൾ RSSന്റെ വേദിയിലെത്തിയ ഷാജൻ സ്കറിയയ്ക്ക് ചില വളരെ പ്രധാനപ്പെട്ട വസ്തുതകൾ ഈ നാടിനോട് വിളിച്ചു പറയാനുണ്ട്. അദ്ദേഹത്തിനൊരു ചാനലുണ്ട്, വേണ്ടുവോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഒരുപാട് സ്റ്റാഫുകളുണ്ട്. ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാകുമ്പോഴും ശക്തമായ രൂപത്തിൽ സത്യം തുറന്നു പറയുക എന്ന ദൗത്യത്തിനുമേൽ അദ്ദേഹം അർപ്പണബോധത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് കേൾക്കാം.
വേദിയിലിരിക്കുന്ന ബഹുമാന്യ ജനങ്ങളെ, പ്രത്യേകിച്ച് ഡോക്ടർ മൻമോഹൻ വൈദ്യ, സഞ്ജീവ് സാബ്, എല്ലാവരും, NR മധു, മുരളി, സദസ്സിൽ തന്നെ എനിക്ക് ഡോക്ടർ സഞ്ജീവ് കഴിക്കാടിനെ പോലെ, കാവാലം ശ്രീകുമാറിനെ പോലെ, ആർട്ടിസ്റ്റ് മന്മഥനെ പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ ആദ്യമേ പറയട്ടെ. ഞാൻ ഏതെങ്കിലും ഒരു പോയിന്റ് കുറിച്ച് വെച്ചിട്ട് ആ പോയിന്റിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഭാവി മാധ്യമ ലോകത്തെക്കുറിച്ച് പറയാനല്ല ആഗ്രഹിക്കുന്നത്. നേരെ മറിച്ച് ഇപ്പോഴും നമ്മൾ പരമ്പരാഗത മാധ്യമ പ്രവർത്തന വിശ്വാസത്തിൽ നിന്നും പുറത്തേക്ക് കടന്നിട്ടില്ല എന്നുള്ളൊരു സങ്കടം പറയാനാണ്. ഞാൻ കുറച്ചധികം കാലം നമ്മുടെ നാട്ടിലെ സകല മാധ്യമങ്ങളിലും, ഇവിടെ മാതൃഭൂമി മുതലേ മനോരമ മുതലേ വനിതയും ഗൃഹലക്ഷ്മി മുതൽ സകല മാധ്യമങ്ങളിലും ഫ്രീലാൻസറായി എഴുതി തുടങ്ങിയ ഒരു മാധ്യമ പ്രവർത്തനം. പണ്ട് ആകാശവാണിയുടെ പ്രഭാതഭേരി എന്ന് പറയുന്ന പ്രോഗ്രാം ഇപ്പോഴുണ്ട്. അതിന്റെ പ്രതാപകാലത്ത് അത് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ പിന്നീട് കുറച്ചു കാലം ദീപികയിൽ വർക്ക് ചെയ്തു. പിന്നീട് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ തുടങ്ങുന്ന ഒരു കാലം, അതൊരു വളരെ വിചിത്രമായ കാലമാണ്. കാരണം കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു, മാധ്യമ പ്രവർത്തന രീതി മാറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ സത്ത ഭാഗികമായി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പ്രിന്റഡ് മാധ്യമങ്ങൾ, ദീപികയും കേരള കൗമുദിയുമാണ് ആദ്യം തുടങ്ങിയത്, അവർ ഓൺലൈൻ എഡിഷൻ ആരംഭിക്കുകയാണ്. അത് പക്ഷേ പ്രിന്റഡ് പത്രത്തിന്റെ ഓൺലൈൻ എഡിഷൻ വിദേശത്തുള്ളവർക്ക് വായിക്കാൻ ഒരു അവസരം കൊടുക്കുക എന്നതിൽ മാത്രം പരിമിതപ്പെടുന്നു. ആ ഒരു സമയത്ത് തന്നെ ഏതാണ്ട് 2007 ഞാൻ ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന കാലമാണ്. അന്നാണ് ബ്രിട്ടീഷ് മലയാളി എന്ന പേരിൽ ഞാനൊരു ഓൺലൈൻ പോർട്ടൽ തുടങ്ങുന്നത്. ഒരു പക്ഷേ മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര ഓൺലൈൻ പോർട്ടൽ അതായിരിക്കും. 2007 തുടക്കത്തിൽ ഫെബ്രുവരിയിൽ, 2006 ഞാൻ അതിന്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. 2007 ഫെബ്രുവരിയിൽ തുടങ്ങി. അത് ബ്രിട്ടനിൽ താമസിക്കുന്ന മലയാളികൾക്ക് അവരറിയാതെ പോകുന്ന വാർത്തകൾ കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ചതാണ്. അതൊരു ഇൻസ്റ്റന്റ് ഹിറ്റ് ആയിരുന്നു. ഒരു പക്ഷേ പ്രാദേശികമായി ഒരു പ്രവാസി സമൂഹത്തിന് വേണ്ടി ആദ്യമായി അവരറിയേണ്ട, ഇപ്പൊ ബ്രിട്ടനിൽ നമ്മുടെ നാട്ടിലെ പോലെ അല്ല, നമ്മുടെ നാട്ടിൽ ജോലി തേടിയ UK-യിലെത്തിയ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടുത്തെ പല കാര്യങ്ങളും അറിയില്ല. ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കാൻ പരിജ്ഞാനമില്ലാത്തവരാണ് ഭൂരിഭാഗം പേരും. കാരണം നേഴ്സുമാരടക്കമുള്ളവർ വരുമ്പോൾ അവരുടെ ഭർത്താക്കന്മാരൊക്കെ അടക്കം വരുന്നവർക്ക് അത് മനസ്സിലാവത്തില്ല. നേഴ്സുമാരാണെങ്കിലും അവർക്ക് പത്രവായന ശീലം കുറവാണ്. അപ്പൊ അവർക്ക് ഇപ്പൊ അവിടെ നിങ്ങൾ വേസ്റ്റ് പല, ഇപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ വന്നതുപോലെ അന്ന് പല സാധനങ്ങളെ തിരിച്ചു കൊടുക്കണം, വേസ്റ്റ് വെക്കണം. നമ്മളെ പച്ചയിലും നീലയിലും ചുമലയിലും അതുപോലും അറിയാത്തവരുണ്ട്. ഈ വേസ്റ്റ് ബിൻ പൊങ്ങിയിരുന്നാൽ എടുക്കില്ല. ഇത്തരം അടിസ്ഥാന കാര്യങ്ങളെ, ഇമിഗ്രേഷൻ കാര്യങ്ങളെ, അവിടെ വീട് മേടിക്കാനുള്ള കാര്യങ്ങളെ, അവിടെ വിസ പുതുക്കാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയാണ് ഞാൻ ഓൺലൈൻ മാധ്യമ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതാണ് പിന്നീട് മറുനാട് മലയാളി എന്ന പേരിൽ ഞാനൊരു സകല മലയാളികൾക്ക്, വിദേശത്തുള്ള സകല മലയാളികൾക്ക് വേണ്ടി ഒരു ഓൺലൈൻ പോർട്ടൽ എന്ന തരത്തിൽ ആരംഭിക്കുന്നത്. അത് ബ്രിട്ടീഷ് മലയാളി ഇപ്പോഴും തുടരുന്നു, മറുനാട് മലയാളി. പക്ഷേ തുടങ്ങി ഒരു 2 കൊല്ലം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ബ്രിട്ടനിൽ ജീവിക്കുകയും ജോലി ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ് ബ്രിട്ടീഷ് മലയാളി സക്സസ് ആയത്. കാരണം അവിടുത്തെ ജീവിതം എനിക്കറിയാം. അവിടുത്തെ ജീവിതമല്ല സൗദി അറേബ്യയിലെ മലയാളിയുടെ ജീവിതം, അവിടുത്തെ ജീവിതമല്ല സിംഗപ്പൂരിലെ മലയാളിയുടെ ജീവിതം, അവിടുത്തെ ജീവിതമല്ല അമേരിക്കയിലെ മലയാളിയുടെ ജീവിതം. അത് അറിഞ്ഞാൽ മാത്രമേ അത് സക്സസ് ആവൂ എന്ന് ബോധ്യമായപ്പോൾ തുടങ്ങിപ്പോയ, അങ്ങനെയാണ് മറുനാടൻ മലയാളി എന്ന് പേരിടുന്നത്, തുടങ്ങിപ്പോയ ഒരു ഓൺലൈൻ പോർട്ടൽ അവസാനിപ്പിക്കേണ്ട. കാരണം ഞാൻ കോട്ടയത്ത് ഓഫീസൊക്കെ എടുത്ത് ഒരുപാട് പേരെ റിക്രൂട്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തന രീതിയിൽ നിന്നും വ്യത്യസ്തമായി ആരും പ്രസിദ്ധീകരിക്കാത്ത വാർത്തകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പത്രപ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് വളരെ എളുപ്പമായിരുന്നു. കാരണം ഒരുമാതിരിപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വാർത്തയും ഒരു പത്രത്തിലും അന്ന് വരുമായിരുന്നില്ല. കാരണം പണമുള്ളവരെ, സ്വാധീനമുള്ളവരെ, ബിസിനസ്സുകാരെ, മതമേലധ്യക്ഷന്മാരെ, ചില രാഷ്ട്രീയക്കാരെ, ഞാൻ എല്ലാ രാഷ്ട്രീയക്കാരെ കുറിച്ചും പറയുന്നില്ല, ചില രാഷ്ട്രീയക്കാരെ കുറിച്ചൊന്നും ഒരു വാർത്ത വരുന്നില്ല. അതുകൊണ്ട് ഇഷ്ടംപോലെ വാർത്ത കിട്ടി. എല്ലാവർക്കും ഞെട്ടലായിരുന്നു, അസത്യമായിരിക്കും. കാരണം നന്മ മരങ്ങൾ മഹാസംഭവം എന്ന് പറയുന്ന മനുഷ്യരെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ അവരുടെ മുഖം ഇതാണ് എന്ന് ഞാൻ തുറന്നു പറഞ്ഞത്. അന്ന് വിശ്വസിച്ചില്ല പലരും. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറ്റം വന്നു. ഇന്നിപ്പം ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ ഒരു പരിധി വരെ മിക്ക വാർത്തയും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്, ഒരു പരിധി വരെ. ഇപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് കോമ്പറ്റീഷനായി. പണ്ടിപ്പോ ഒരു വാർത്ത കിട്ടിയാൽ എനിക്ക് ഇന്നൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ടെങ്കിൽ മറ്റേത് 2 ദിവസം കഴിഞ്ഞ് കൊടുത്താൽ മതി എന്ന് വെക്കാം. കാരണം ആരും കൊടുക്കത്തില്ല, നമുക്ക് ഉറപ്പാണ്. പക്ഷെ കാലം മാറി. ആ ഒരു മാറ്റത്തിലൂടെ കടന്നു വന്നു.
നല്ലത്.
ഇന്നിപ്പോ ഞാനത് അന്ന് 2008 മുതൽ മറുനാടൻ മലയാളിയെ പോയി. 2014 ഞാൻ ലോ പഠിക്കാൻ തീരുമാനിച്ചു. എന്താണെന്ന് വെച്ചാൽ ഞാൻ മറുനാടൻ മലയാളി ഓൺലൈൻ പോർട്ടലിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നത്രയൊക്കെ ചെയ്തു. 10-30 സ്റ്റാഫുണ്ട്. കേരളത്തിൽ ഏറ്റവും അധികം അന്ന് നമ്മുടെ പ്രിന്റഡ് പത്രങ്ങളുടെ ഓൺലൈൻ പോർട്ടലേക്കാൾ കൂടുതൽ ആളുകളുള്ള പത്രമായി മാറി. അതങ്ങനെ പോയിക്കോളും. എനിക്ക് എക്കാലത്തും ഈ പൊതുപ്രവർത്തന ഒരു അസുഖമുണ്ട്. ഞാൻ ഇനി വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം പോകുന്നില്ലെങ്കിലും സാധാരണ മനുഷ്യരുടെ സങ്കടം കാണുമ്പോൾ എനിക്ക് സങ്കടം കൂടും. അവർക്ക് വേണ്ടി ഞാൻ ഒരുപാട് മഹാരാഷ്ട്രയിലെയും മധ്യപ്രദേശിലെയും ഗുജറാത്തിലെയൊക്കെ ആദിവാസികൾക്കിടയിലൊക്കെ ഞാൻ പണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് അത്തരം പ്രവർത്തികൾ ചെയ്തു. അതുകൊണ്ട് എനിക്ക് തോന്നി ലോ പഠിച്ചാൽ ഈ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ 2014 മുതൽ 17 വരെ ലോ അക്കാദമി ചേർന്ന് ഞാൻ പാർട്ട് ടൈമായി ഈവനിങ് ബാച്ച് ലോ പഠിച്ചു. 2018 പ്രാക്ടീസ് തുടങ്ങാൻ തീരുമാനിച്ചു. സൈബർ ലോയിൽ പ്രാക്ടീസ് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം അക്കാലത്ത് ഞാൻ കണ്ട ഒരു കാര്യം, ഈ സൈബർ ലോ ആർക്കും അറിയില്ല, വക്കീലന്മാർക്കും അറിയത്തില്ല, ജഡ്ജിമാർക്കും അറിയത്തില്ല, ഏതവന്റെ പേരും സൈബർ നിയമം ചുമത്താം. അക്കാലത്ത് എന്റെ പേരിൽ, ഈ വാർത്തകളുടെ പേരിൽ 26 സൈബർ കേസ് ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് ഈ സൈബർ കേസ് എടുക്കുന്നവരെ പാഠം പഠിപ്പിക്കാൻ തീരുമാനിക്കാൻ സൈബർ ലോയിൽ സ്പെഷ്യലൈസ് ചെയ്തു. അതുവഴി ഇറങ്ങാനിരിക്കുമ്പോഴാണ് 2018 വെള്ളപ്പൊക്കം ഉണ്ടാവുന്നത്. ഈ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഒരു പ്രശ്നമുണ്ടായത്, എനിക്ക് ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് തോന്നി ഇത് വേണ്ട പോലല്ല നമ്മുടെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഓൺലൈൻ ചാനൽ എന്ന സങ്കല്പം. അന്ന് ഓൺലൈൻ ചാനലുകളില്ല. നമ്മുടെ മെയിൻ സ്ട്രീം ചാനലുകളിലെ വാർത്തകൾ യൂട്യൂബ് അക്കൗണ്ടുകളിൽ അവർ അപ്ലോഡ് ചെയ്യുന്നതല്ലാതെ ഓൺലൈൻ ചാനൽ അതിൽ ഒരു വാർത്ത മാത്രമായി കൊടുക്കുന്ന രീതിയില്ല 2018. ഇന്ന് പലർക്കും വിശ്വസിക്കാൻ കഴിയില്ല, അന്നില്ല. ഞാനാണ് ഈ 2-3 മിനിറ്റോടെ ഓരോ ബുള്ളറ്റിൻ ആരംഭിക്കുന്നത്. അത് വളരെയധികം ജനങ്ങൾ ഇഷ്ടപ്പെട്ടു, വലിയ ഒരു സ്വീകാര്യതയിലേക്ക് മാറി. അപ്പോഴാണ് ശബരിമലയിൽ യുവതീ പ്രവേശന വിഷയം ഉണ്ടാകുന്നത്. ഈ ശബരിമലയിൽ യുവതീ പ്രവേശന വിഷയത്തിലെ ഒരു പൊതു നിലപാട് അക്കാലത്ത് കുഴപ്പമില്ല, വലിയ പുരോഗതിയാണെന്ന്. ആദ്യമായി അത് തെറ്റാണ്. ഒരു വിശ്വാസിയുടെ ആചാരാനുഷ്ഠാനത്തിൽ കോടതി, അത് ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, മുസ്ലിം ആവട്ടെ, അവന്റെ വിശ്വാസാനുഷ്ഠാനങ്ങളിലേക്ക് കോടതി ഇടപെടാൻ പാടില്ല എന്ന നിലപാട് ഞാൻ ഈ കേസ് നടക്കുമ്പോഴേ ഉണ്ടായിരുന്നത്. വിധി വന്നിട്ടല്ല ഞാൻ ആദ്യം വാർത്ത ചെയ്തത്. അതിനു മുമ്പ് തന്നെ ഈ കേസ് സുപ്രീം കോടതി നടക്കുമ്പോൾ തന്നെ പന്തളം രാജകുടുംബവുമായി ബന്ധപ്പെട്ട് NSSുമായി ബന്ധപ്പെട്ട് ഇതിൽ ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാൻ എഴുതിയിരുന്നു. ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അന്ന് എനിക്ക് ഇൻസ്റ്റന്റ് റെസ്പോൺസ് എന്ന് പറഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത, ദിവസത്തിൽ ഒരു ദിവസം ചെയ്ത പ്രോഗ്രാം ഉണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു കോടതി വിധി വരുമ്പോൾ ഞാൻ രാജസ്ഥാനിൽ കുടുംബത്തോടെ പോവാം. ഞാൻ ഹോട്ടൽ മുറിയിൽ ഇരുന്നു കൊണ്ട് ആ ദിവസം തന്നെ ഞാൻ വിധിക്കെതിരെ വീഡിയോ ചെയ്തു. പിന്നീട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാണ് മറ്റുള്ളവരിലേക്ക് വരുന്നത്. എല്ലാം ഞാൻ പറയുന്നത് വളരെ ജന്മഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ ആദ്യം എടുത്ത നിലപാട് അങ്ങനെയായിരുന്നില്ല. പന്തളം കൊട്ടാരം അവരുടെ നേതൃത്വത്തിൽ അവരൊരു വലിയൊരു ഒരു ഒരു ഭക്തജന ഘോഷയാത്ര നടത്തിയതിനെതിരെ ഇത് റിപ്പോർട്ട് ചെയ്തത് ഞങ്ങളാണ്. ഇതിൽ വന്ന ജനപങ്കാളിത്തമാണ് വാസ്തവത്തിൽ നമ്മുടെ മാധ്യമങ്ങളുടെ കണ്ണു തുറപ്പിച്ചതും പിന്നീട് ശബരിമല യുവതി പ്രവേശന പ്രതിഷേധമായി രൂപപ്പെട്ടതും സുപ്രീം കോടതി പോലും നയം തിരുത്തിയതും. ഇങ്ങനെ യാദൃച്ഛികമായി വാസ്തവത്തിൽ ഞാൻ ഈ ഒരു വാർത്ത അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളല്ല. ഞാനൊരു എഡിറ്റർ എന്ന നിലയിൽ ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ്. ഞാൻ ഈ ഓൺലൈൻ പോർട്ടൽ ചാനൽ നടത്തുമ്പോഴും ഞാനായിരുന്നില്ല അവതാരകൻ. ഈ അവതാരകൻ, അന്ന് പ്രധാനപ്പെട്ട അവതാരകൻ, അയാൾ ഈ വെള്ളപ്പൊക്കത്തിന്റെ നിർണായക സമയത്ത് നന്നായിട്ട് കയറി വന്നപ്പോഴത്തേക്കും ഒരൊറ്റ മുമ്പിച്ച് അയാളെ കുറിച്ചൊരു വിവരമില്ല. ഒരു ദിവസം രാവിലെ വരുമ്പോൾ ആരുമില്ല, വേറെ ഒന്ന് രണ്ട് പിള്ളേരുണ്ടെങ്കിലും അവർ പറഞ്ഞു കേൾക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിരുന്ന് വാർത്ത വായിച്ചു തുടങ്ങുന്നത്. ആദ്യം ഞാൻ ഈ പ്രോംപ്റ്ററിലൊക്കെ എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലാവത്തില്ല, ഇത് ശരിയാവത്തില്ല. പിന്നെ ഞാൻ പ്രോംപ്റ്റർ ഒന്നും വേണ്ടെന്ന് നോക്കാം, അത് മനസ്സിൽ തോന്നുന്ന കാര്യം ഇപ്പോഴും ഞാൻ അവതരിപ്പിക്കുന്നത്. അതിനുശേഷമാണ് അത് രൂപപ്പെട്ട് മറുനാടൻ TV അങ്ങനെ തന്നെ തുടരുന്നു. മറുനാടൻ മലയാളി എന്ന പേരിൽ ഒരു ദിവസം 5ഉം 6ഉം വിഷയങ്ങളിൽ അവതരിപ്പിക്കുന്ന തരത്തിലേക്ക് മാറിയത്. ഇത് ഞാനൊരു പശ്ചാത്തലമായി പറഞ്ഞെന്ന് മാത്രം. എന്റെ വിഷമം, എനിക്ക് വക്കീലാവാൻ കഴിഞ്ഞില്ല, അതുവഴി നാട് നന്നാക്കണമെന്ന ആഗ്രഹം ഇപ്പോഴും ബാക്കി കിടക്കുന്നു. ആ മോഹവുമായാണ് ഞാൻ ജീവിക്കുന്നത്. ഇനി എന്റെ വിഷയത്തിലേക്ക് കടക്കാം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എന്റെ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി പലർക്കും വിശ്വസിക്കാൻ കഴിയത്തില്ല. ആവശ്യത്തിന് ധൈര്യമുള്ള സത്യസന്ധതയുള്ള മാധ്യമപ്രവർത്തകരെ കിട്ടുന്നില്ല എന്നുള്ളത്. നമ്മളിവിടെ പറയും തൊഴിലില്ലായ്മയാണെന്ന്. ഒരു 10 പേരോ 15 പേരോ ഇപ്പം വരികയാണെങ്കിൽ ഞാൻ എടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഇല്ല. എന്താന്ന് വെച്ചാൽ എല്ലാ മേഖലയിലും ഇങ്ങനെ ഒരു പ്രശ്നമാണ്. ഞാൻ പലരോടും ചോദിച്ചു, കഴിവുള്ളവര് വാസ്തവത്തിൽ കുറഞ്ഞു വരുന്നതാണോ അത് മടിയന്മാരാണ്? നമ്മുടെ ഭൂരിഭാഗം പേർക്കും മടിയാ, ശമ്പളം കിട്ടിയാൽ മതി. 2, ധീരത വേണം. ഞാൻ മറുനാടന്റെ കൂടെ പണിയെടുക്കണം, ധീരത വേണം. മറുനാടന്റെ കൂടെ പണിയെടുക്കണം, സത്യസന്ധത വേണം. ഒരു ചായ പോലും കുടിക്കാൻ അനുവദിക്കത്തില്ല ഞാൻ ആരും. ഞാൻ പറയും, നിങ്ങൾക്ക് ഞാൻ ചായ മേടിച്ചാൽ നിങ്ങൾ വേറെ ആരും ചായ മേടിക്കേണ്ടതാണ് എന്റെ പോളിസി. ആളെ കിട്ടാൻ വളരെ ക്ഷാമമാണ്. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒരു റിപ്പോർട്ടറെ വീതം എടുക്കാൻ എത്രയോ കാലമായി ഞാൻ പരിശ്രമിക്കുന്നു, നടക്കുന്നില്ല. ഇതാണ് ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതിനപ്പുറത്തേക്ക് പോകും. പക്ഷെ ധീരനായിരിക്കണം, സത്യസന്ധനായിരിക്കണം. രണ്ടുകൂടെ ഒരുമിച്ച് വരുന്ന ആളുകളെ കിട്ടുന്നില്ല. അപ്പൊ മാറുന്ന അതിന്റെ ഒരു കാരണം വളരെ കൃത്യമാണ്. ഇപ്പൊ കേസരി, നമുക്കറിയാം 75 കൊല്ലമായി ഇവിടെയുണ്ട്. പക്ഷെ കേസരിക്ക് ഒരു ബാക്കപ്പ് ഉണ്ട്. RSS എന്ന് പറയുന്ന രാഷ്ട്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്ന, ഒരു പക്ഷേ നമ്മുടെ രാജ്യത്ത് മറ്റൊരു സംഘടനയും തുടർച്ചയായി ഇങ്ങനെ വളർന്നിട്ടുണ്ടാവില്ല. അത് ആ അടിത്തറയിട്ട് RSS എന്തിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ടുവോ ആ ലക്ഷ്യത്തിൽ അധികാരമുണ്ടായിരുന്നില്ല, രാഷ്ട്ര നിർമ്മാണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ RSS എന്ന് പറയുന്ന പ്രസ്ഥാനം ഭാരതത്തോടൊപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രസ്ഥാനത്തിന്റെ പിന്തുണ ഉള്ളതുകൊണ്ട് കേസരിയുടെ സർക്കുലേഷൻ കുറവാണെങ്കിലും കേസരിക്ക് ഒരു വോയിസ് ഉണ്ട്, കേസരി ഒരു പേടിയുണ്ടാവും. ഇത് തന്നെയാണ് മാധ്യമ സ്ഥാപനങ്ങളുടെ ഒക്കെ അവസ്ഥ.
പക്ഷെ നമ്മുടെ ഭരണാധി ഈ സ്ഥാപനങ്ങളെക്കാളെല്ലാം, ഒരുപക്ഷെ മനോരമയേക്കാൾ പോലും പലപ്പോഴും ജനങ്ങളുടെ അഭിപ്രായത്തെ സ്വാധീനിക്കുന്ന, ജനങ്ങളെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മാധ്യമമായി മറുനാടന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മറുനാടനെ ഒരിക്കലും ഒരു മാധ്യമ സ്ഥാപനമായി ഭരണകൂടമോ അല്ലെങ്കിൽ വ്യവസ്ഥാപിത സംവിധാനങ്ങളോ അംഗീകരിക്കില്ല. അതിന്റെ കാരണം അവർക്ക് മറുനാടിന്റെ ഇൻഫ്ലുവൻസ് അറിയാത്തത് കൊണ്ടല്ല. നേരെ മറിച്ച് അവർക്കറിയാം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു സംഘടനയുടെയും ഒരു മതസംവിധാനങ്ങളുടെയും ഒരു വ്യക്തിയുടെയും ഒരു സ്വാധീനത്തിനും ഒരു പ്രലോഭനത്തിനും വഴങ്ങില്ല. നമ്മൾ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യും, കാരണം രാജ്യമാണ് നമ്മുടെ അജണ്ട. ഞാനെപ്പോഴും എന്റെ മുമ്പിൽ നിൽക്കുന്ന ലക്ഷ്യം എന്താണ്? സത്യമാണ്. സത്യം എന്ന് പറയുമ്പോൾ രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. സത്യം എന്ന് പറയുന്ന ആർക്ക് വേണ്ടിയാണ് പ്രഘോഷിക്കുന്നത്? രാജ്യത്തിന് വേണ്ടിയാണ്. ഞാനെപ്പോഴും പറയാറുള്ള കാര്യമുണ്ട്, ദേശീയത. ഞാൻ ഭാരതീയനാണ്, ഞാൻ ഭാരത സംസ്കാരത്തിൽ ജനിച്ചവനും വളർന്നവനുമാണ്. ആ ഭാരതീയ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുക, അത് മാത്രമാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് രാഷ്ട്രീയമില്ല. സത്യം പറയുന്നത് ആർക്ക് വേണ്ടിയാ? ഭാരതത്തിന് വേണ്ടിയാണ്, മാനവകുലത്തിന് വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ഒരു അടിസ്ഥാനത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ പ്രേക്ഷകരുണ്ടാവും. ഈ മോഡലിനൊരു പ്രത്യേകതയുണ്ട്. മറ്റു മോഡലുകൾ വ്യത്യസ്തമാണ്. വ്യവസ്ഥാപിത മാധ്യമങ്ങൾ, ചാനലുകളാവട്ടെ പത്രങ്ങളാവട്ടെ, അവർക്കൊരു പരിധിക്കപ്പുറത്തേക്ക് വ്യവസ്ഥാപിത സംവിധാനങ്ങളോട് കലഹിക്കാൻ കഴിയില്ല. കാരണം ഇവരുടെ വരുമാനം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് സർക്കുലേഷൻ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ. ഇപ്പൊ ഏതെങ്കിലും ഒരു പത്രം, മാതൃഭൂമി ആയിക്കോട്ടെ, മനോരമ ആയിക്കോട്ടെ, കേസരി ആയിക്കോട്ടെ, കേസരി സംഘടന ആയിക്കോട്ടെ, ഞാനൊരു സ്വതന്ത്ര മാധ്യമ സ്ഥാപനം, അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, 24 ന്യൂസ് ആയിക്കോട്ടെ, ഏതെങ്കിലും ആയിക്കോട്ടെ, ഈ സ്ഥാപനത്തെ ഒരു ജനക്കൂട്ടം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ പ്രശ്നമാണ് അവർക്ക്. കാരണം അത് കിട്ടാതെ വരും. പക്ഷെ ഓൺലൈൻ പോർട്ടലുകൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ സർക്കുലേഷൻ കൂടത്തേ ഉള്ളൂ. കാരണം ബഹിഷ്കരിക്കുന്നു പറയുന്നവരായിരിക്കും ആദ്യം പമ്പ് ചെയ്ത് നോക്കുന്നത് എന്തെങ്കിലും എന്നെ കുറിച്ചുണ്ടോന്ന്. കാരണം സൗജന്യമാണ്, പൂർണ്ണമായും സൗജന്യമാണ്. അതുകൊണ്ട് ബഹിഷ്കരണം ആരെങ്കിലും പ്രഖ്യാപിച്ചാൽ രക്ഷപ്പെട്ടു. കാരണം ബഹിഷ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം, ബഹിഷ്കരിക്കുന്നവനും കാണും, എതിരാളിയും കാണും. അവനെ ബഹിഷ്കരിച്ചല്ലോ, നമ്മൾ കണ്ടേക്കാൻ ഓർക്കും. അതുകൊണ്ട് ഈ സമൂഹത്തെ, അതായത് നമുക്ക് ഉറക്കെ പറയാൻ പറ്റുന്ന സത്യം നമുക്ക് പറയാം, ആരെയും ഭയപ്പെടേണ്ട. അവരൊക്കെ ഇങ്ങനെ പറയും, അവർ പറയട്ടെ.
അതൊരു വലിയ പോയിന്റാണ്. പറയുന്നവർ പറഞ്ഞോണ്ടേയിരിക്കും, എതിർക്കുന്നവർ എതിർത്തോണ്ടേയിരിക്കും, ചൊറിയേണ്ടവർ ചൊറിഞ്ഞോണ്ടിരിക്കും. നമുക്കത് തിരിഞ്ഞു നോക്കി ആകാശത്തെ മേഘങ്ങളെ നോക്കി പട്ടികൾ കുരച്ചാൽ മേഘത്തിനെന്തിന് എന്തിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ നമ്മളത് മൈൻഡ് ചെയ്യാതെ വിട്ടാൽ നമുക്ക് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയും. മറിച്ച് ചില ഞാഞ്ഞൂലുകൾ അവിടെയും ഇവിടെയും കിടന്ന് അവർക്ക് ഇന്ന ഇന്ന ആളുകളുടെ പേര് പറഞ്ഞാൽ, അവരെ 10 തെറി പറഞ്ഞാൽ, അവരെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞ് അവരെ വിമർശിച്ചാൽ കുറച്ചാളുകൾ വെട്ടുകിളി ഫാൻസുകൾ വരുമെന്ന് കരുതി പോയി വിളിച്ചു കൂവിയാൽ ആരാണ് അവരെയൊക്കെ മൈൻഡ് ചെയ്യാൻ പോകുന്നത്?
നമുക്ക് ധീരമായി നമുക്ക് മനസ്സിലായ സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കാം. അതിൻ്റെ പിന്നിൽ വരുന്ന കല്ലേറുകളാണെങ്കിലും നടന്നു പോകുന്ന പാതയിലെ കല്ലും മുള്ളുമൊക്കെയാണെങ്കിലും ശരി, നമുക്ക് കിട്ടാനുള്ളത് മുൾക്കിരീടമാണ്. എന്നാലും സത്യം തുറന്നു പറഞ്ഞു എന്ന ഒരു ചാരിതാർത്ഥ്യത്തോടുകൂടി സമാധാനമായിട്ട് കിടന്നുറങ്ങാമല്ലോ. ഈ രാജ്യത്തിനു വേണ്ടി, രാജ്യത്തിൻ്റെ ബഹുസ്വരതയ്ക്കു വേണ്ടി, ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടി ഒരു ഇന്ത്യൻ പൗര എന്ന നിലയിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ എന്ന ചോദ്യത്തിന് അനീതിക്കെതിരെ ശക്തമായി ശബ്ദമുയർത്തിയിട്ടുണ്ട് എന്നെങ്കിലും എനിക്ക് സമാധാനിക്കാൻ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും നിരന്തരം. നന്ദി.